ജർമ്മനിയിലെ പുതിയ വിവരങ്ങളിലേക്ക് സ്വാഗതം. ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് ജർമ്മനിയിൽ പുതിയ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. പുതിയ തിരഞ്ഞെടുപ്പിന്റെ തീയതി സംബന്ധിച്ച് തർക്കമുണ്ടായി. ഇപ്പോൾ അത് മിക്കവാറും ഫെബ്രുവരി ഇരുപത്തിമൂന്ന് ആയിരിക്കും. യൂണിയനും എസ് പി ഡിയും ഈ നിർദ്ദേശം അംഗീകരിച്ചു. ക്രിസ്മസിന് മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് ആദ്യകാല ഫെഡറൽ തിരഞ്ഞെടുപ്പ് നടക്കാൻ സാധ്യതയുണ്ട്. എസ് പി ഡിയും യൂണിയൻ വിഭാഗങ്ങളും ഈ തീയതിയിൽ ധാരണയിലെത്തി. എഫ് ഡി പിയും ഗ്രീൻസും ഈ നിർദ്ദേശത്തെ പിന്തുണയ്ക്കുന്നുവെന്നാണ് ഇതിനർത്ഥം. Federal president Frank Walter Steinmeier തിരഞ്ഞെടുപ്പ് തീയതി സംബന്ധിച്ച് അന്തിമ തീരുമാനമെടുക്കണം. എന്നാൽ ഡിസംബർ പതിനാറിന് വിശ്വാസ വോട്ടെടുപ്പ് നടത്താനുള്ള നിർദ്ദേശത്തെ അദ്ദേഹം എതിർക്കാൻ സാധ്യതയില്ല. Chancellor Olaf Scholz S P D എപ്പോഴാണ് ബുണ്ടസ്റ്റാഗിൽ ആത്മവിശ്വാസത്തെക്കുറിച്ചുള്ള ചോദ്യം ചോദിക്കുന്നത് എന്നതും വ്യക്തമാണ്. ഡിസംബർ പതിനൊന്നിന് ഷോൾസ് വിശ്വാസത്തിന്റെ ചോദ്യം ഉന്നയിക്കും. രേഖാമൂലം S P D parliamentary group നേതാവ് റോൾഫ് മറ്റ്സെനിച്ച് പറഞ്ഞു. ഡിസംബർ പതിനാറിന് ബുണ്ടസ്റ്റാഗിൽ വോട്ടെടുപ്പ് നടക്കും. ഈ വോട്ടിൽ പ്രതീക്ഷിക്കുന്ന തോൽവി പുതിയ തെരഞ്ഞെടുപ്പിന്റെ പ്രക്രിയയ്ക്ക് തുടക്കമിടും. അപ്പോൾ പുതിയ തിരഞ്ഞെടുപ്പ് നടക്കേണ്ട അറുപത് ദിവസത്തെ സമയപരിധിയുണ്ട്. ഈ സമയപരിധി ഫെബ്രുവരി ഇരുപത്തിമൂന്നാണ്. നിങ്ങളുടെ പിന്തുണയ്ക്ക് നന്ദി. ജർമ്മനിയെക്കുറിച്ചുള്ള അടുത്ത വീഡിയോ വിവരങ്ങൾ ഉടൻ കാണാം.